അസ്സലാമു അലൈക്കും. ഞങ്ങൾ രണ്ടാം പെരുന്നാൾക്ക് ഒന്ന് കോട്ടക്കുന്ന് കാണാൻ വിചാരിച്ച് പോയതായിരുന്നു കേട്ടോ. കുറേ കാലത്തൊരു പൂതിയായിരുന്നു കോട്ടക്കുന്ന് ഒന്ന് കാണണം കാണണം എന്നിങ്ങനെ എല്ലാവരും പോയി കണ്ടതൊക്കെ ഇങ്ങനെ പറയുമ്പോഴേ ഭയങ്കര ഒരു പൂതിയായിരുന്നു മക്കൾക്കും എനിക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ അത് ഫുള്ളായിട്ട് കാണണം കേട്ടോ. കാണാത്തവരൊക്കെ ഒന്ന് അപ്പോഴേ നമുക്ക് അതിൻ്റെ ഇതൊക്കെ ഒന്ന് അറിയുള്ളൂ. അപ്പോൾ ഫസ്റ്റ് നമ്മളിതിൽ കയറിയിട്ട് ഇതിൻ്റെ ടിക്കറ്റ് എടുക്കണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് സമതാക്കൊന്ന് ക്യൂ നിന്ന് ടിക്കറ്റൊക്കെ ഒന്ന് എടുത്ത് ഇനി ഞങ്ങൾ എല്ലാവരും അതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാൻ പോവാണ് കേട്ടോ. അപ്പോൾ ടിക്കറ്റ് എടുത്ത ആളുകളൊക്കെ ഒന്ന് ഫസ്റ്റ് വരും ഒന്ന് എണ്ണി നോക്കും. അതിന് ശേഷമാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റുള്ളൂ. ഇനി ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടാ. ഈ കാണുന്നത് പോലൊന്നുമല്ല മക്കളെ, കുറച്ച് നടന്ന് സ്റ്റെപ്പുണ്ട് കയറാൻ. സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമുക്കതൊരു കുന്നല്ലേ, കുന്നിൻ്റെ മുകളിലേക്ക് ചെറിയ ചെറിയ സ്റ്റെപ്പാണ്. പക്ഷേ അത് കുറച്ചൊരു സ്റ്റെപ്പാണെങ്കിൽ നമുക്ക് കയറുമ്പോൾ കുഴപ്പമില്ല. ഇത് കാണുമ്പോൾ നമുക്കിങ്ങനെ തോന്നും. ഇത് കുറച്ച് കഴിഞ്ഞാണ്ട് എത്തും തോറും കുറേ സ്റ്റെപ്പാണ്. സ്റ്റെപ്പ് കയറി കയറി ഞങ്ങളെ ഊപ്പാട് കിട്ടും. നമ്മൾ പെരയിലിങ്ങനെ ചെറിയ സ്റ്റെപ്പ് കോണിക്ക് കയറി ഇറങ്ങല്ലേ, ഇത് കയറിയിട്ട് കാലിങ്ങോട്ട് മുട്ടുംകാലൊക്കെ ഇങ്ങോട്ട് കുഴഞ്ഞ് പോണ മാതിരി. പക്ഷേ ചിലർക്ക്, ഞങ്ങൾ ഓട്ടോറിക്ഷയായിട്ടാണ് പോയത്. അപ്പോൾ ഞങ്ങൾ ആ കുന്ന് അങ്ങനെ അങ്ങോട്ട് കയറി പോയില്ല. കാറൊക്കെ ആയിട്ട് പോണവർക്കൊക്കെ അപ്പുറത്ത് കൂടി വഴിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്റ്റെപ്പ് കയറേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ കാല് കടയുന്നവർക്ക് ഇരിക്കാനൊക്കെ ഓരോ ഇരിപ്പിടങ്ങളുണ്ട് കേട്ടോ. ഞങ്ങളതിനൊന്നും നിന്നില്ല. ഞങ്ങൾ വീട്ടിൽ നിന്ന്, ഞങ്ങൾ മംഗലത്തു നിന്നാണ് പോയത്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഞങ്ങൾക്ക് 3 മണിയൊക്കെ ആയിക്കണം. അപ്പോൾ ഇരുന്ന് റെസ്റ്റ് എടുക്കൽ കഴിഞ്ഞ് വരുമ്പോഴത്തേന് അതിനേക്കാളും നേരം പിടിക്കൂലേ. അപ്പോൾ ആരും ഇരിക്കാനൊന്നും നിന്നില്ല. സ്റ്റെപ്പ് കയറൽ തന്നെ കയറൽ. ഇതിലെ കുറേ സ്റ്റെപ്പ് ഞാൻ കട്ട് ചെയ്ത് ഒഴിവാക്കിയതാണ്. അപ്പോൾ സ്റ്റെപ്പ് കയറിയിട്ട് ഞാൻ അതിൻ്റെ അടിയിലേക്ക് ആ ഒരു വീഡിയോ എടുത്തതാണ്. ബാക്കി പെൺകുട്ടികളൊക്കെ കയറുന്നുണ്ടല്ലോ. ഇവിടെയാണ് വന്ന് എത്തുന്നത് കേട്ടോ. സ്റ്റെപ്പ് കയറിയിട്ട് ഈ ഇവിടുന്നാണ് നമ്മൾ ഓരോ ഭാഗത്ത് ഓരോ ഭാഗത്തും ഓരോ വഴിയാണ്. ഏത് റൂട്ടിലും നമുക്ക് കയറാം. അപ്പോൾ സമതാക്കി അവരോട് ചോദിക്കുകയാണ് എങ്ങനെയാണ് പോവുക എന്നുള്ളതൊക്കെ ഒന്ന് ചോദിച്ചറിയണം. അപ്പോൾ അവർ ആ ഭാഗത്തേക്കാണ് ഫസ്റ്റ് കാണിച്ചു തന്നത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് ഇനി ഒന്ന് പോയി നോക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്കെല്ലാവർക്കും ഒന്ന് കാണാം. കണ്ടാൽ മക്കളൊക്കെ ആയിട്ട് പോയാൽ കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ. അടിപൊളിയാണ്, കായ് മുതലാണ്. ഫസ്റ്റ് ഞങ്ങൾ ഈ റൂട്ടിനാണ് പോയത് കേട്ടോ. അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഒക്കെ പോകണുണ്ട് ഓരോ സ്റ്റെപ്പുകൾ. ഞങ്ങൾ പോയ റൂട്ടാണിത്.
അപ്പോൾ ഞങ്ങൾ ഇവിടെ നിർത്തിയാണ്ട് സമുദായക്ക് അപ്പുറത്തേക്കൊന്ന് പോകാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോയപ്പോൾ ഞങ്ങൾ ഇവിടെ ഒരു കാറിന്റെ ഒരു വലിയ മക്കളാണ് കേട്ടോ, ചെറിയ മക്കൾക്ക് പറ്റൂല ഇത്. 15 വയസ്സ് അവിടുന്ന് അങ്ങോട്ടുള്ള മക്കളാണ് ഈ വണ്ടി ഓടിക്കണത്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് കഴിഞ്ഞിങ്ങോട്ട് ഇറങ്ങി. അതിന് ശേഷം ബാക്കിയുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണട്ടെ. അപ്പോഴത്തേനും ഓരോരുത്തർക്ക് ഐസ്ക്രീമൊക്കെ വേണമെന്ന് പറഞ്ഞ് അതൊക്കെ കഴിച്ച്. ഇനി മക്കൾക്കൊക്കെ പറ്റിയ പല വിധത്തിലും ഉള്ള വണ്ടികളും നമുക്കിങ്ങനെ യന്ത്രൂഞ്ഞാൽ മോഡൽ പല സാധനങ്ങളും ഉണ്ട് കേട്ടോ. കയറാനും ഇറങ്ങാനൊക്കെ. സെബാസിനോടൊക്കെ ഒന്ന് പറഞ്ഞപ്പോൾ അവർക്കൊന്നും പറ്റിയില്ല. അപ്പോൾ ഇങ്ങനെ സൈക്കിള് മേലെ കൂടി ഇങ്ങനെ ചവിട്ടി പോണത് ആ കമ്പിമ്മ കൂടിയിട്ട് ആകാശം മുട്ടുമെന്ന് നമ്മൾ വിചാരിക്കും, അത്രയും ഉയരത്തിലാണ്. കാണുന്ന നമുക്ക് തന്നെ പേടി. ആ കമ്പിന്റെ മേലെ കൂടിയാണ് ആ സൈക്കിൾ ഓടിക്കുന്നത്. പെണ്ണുങ്ങളും ആണുങ്ങളൊക്കെ ഓടിക്കുന്നുണ്ട്. അപ്പോൾ വേറെ കമ്പിമ്മ കൂടി അവിടുന്ന് ഇങ്ങോട്ടും ആൾക്കുട്ടികൾ വരുന്നുണ്ട് കേട്ടോ തൂങ്ങിങ്ങാണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് ചെറിയ മക്കൾക്കും വലിയ മക്കൾക്കും വലിയവർക്കും ഇതിലൊക്കെ വലിയ ആൾക്കാരാണ് കേട്ടോ. പക്ഷെ എന്നോട് സമ്മതാക്കറിയില്ല, നമുക്കാണെങ്കിൽ കയറാൻ. ഞാൻ പറഞ്ഞു എനിക്ക് പേടി, കാണുന്നത് രസമാണ് എനിക്കിതൊക്കെ. അതേപോലെ തന്നെ ഞങ്ങളെ മക്കളും കേട്ടോ കയറാൻ പേടിയാണ്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ പിന്നെ ചെറിയ മക്കളതാണ്, വലിയവരതും കയറാം. പക്ഷെ ഇവരൊന്നിലും കയറിയില്ല. കണ്ട് പിന്നെ ഓരോന്നിലും കയറാനും ഈ കാണുന്നതൊക്കെ ഉണ്ടല്ലോ അതിൽക്കൊക്കെ കയറാൻ വേറെ പാസ് വേണം കേട്ടോ. ഓരോരുത്തർക്ക് എല്ലാതും 50 60 ഓരോ അതിന്റെ ഉള്ളിൽ കയറാനും.
ഇതിന്റെ ഉള്ളിൽ കയറാൻ ഒരാൾക്ക് 50 രൂപ എന്ന് പറഞ്ഞില്ലേ, അതിന്റെ ഒപ്പം ഒരാൾക്കും പാടെ ഫ്രീ ആയിട്ട് കയറാം കേട്ടോ. പക്ഷേ ആ കയറിയാൽ നമ്മൾ ഇതിന്റെ ഉള്ളിലൊക്കെ ഒന്ന് കയറിയാലേ നമുക്കൊന്ന് മുതലാവുള്ളൂ. അല്ലാതെ ഇപ്പം നമ്മൾ ഈ പുറത്തുനിന്ന് കാണുന്ന കാഴ്ച തന്നെ ഉള്ളൂ.
ഞങ്ങളപ്പോൾ അവിടെ നിന്നിട്ട് കുറച്ച് നേരം പുറത്തു നിന്നൊക്കെ നിന്ന് കാഴ്ച കണ്ടിട്ടേ ഉള്ളൂ കേട്ടോ. നമ്മൾ ടിക്കറ്റ് എടുത്ത് അതിനുള്ളിൽ കയറിയിട്ട് വലിയ കാര്യമില്ലല്ലോ. നേർച്ചക്കൊക്കെ നമ്മൾ വേറെ പരിപാടിക്കൊക്കെ പോയാൽ ഇങ്ങനത്തൊക്കെ ഓരോന്നിലും ഇവർ കയറിയിട്ട് കണ്ടിക്കണ്. അപ്പോൾ ഇനി അതിലൊന്നും കയറണ്ടെന്ന് പറഞ്ഞു. അപ്പം അതിന്റെ ഇടയിൽ കൂടെ രണ്ട് മക്കൾ ജീപ്പ് ഓടിക്കുന്നുണ്ട്. ഞങ്ങൾ അവിടെയൊക്കെ വന്ന് ഇതിൽ കുറേ കാണാത്തുണ്ട്. അതേപോലത്തെ കുട്ടികൾ കളിക്കണത് തന്നെയാണ് കുറേ ഉള്ളത്. പിന്നെ കുറേയൊക്കെ ഞാൻ കട്ട് ചെയ്തതാണ്. അപ്പോൾ അവിടെ നിന്നൊക്കെ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ ഒരു ചെടീന്റെ ഒക്കെ ഒരു പാർക്ക് പോലെ കേട്ടോ. നമ്മൾ വയനാട്ടിലൊക്കെ പോലെ പൂപ്പൊലി അതേയൊക്കെ ഒരു പോലെ. അപ്പോൾ അതിന്റെ ഉള്ളിൽ കയറാനും ടിക്കറ്റാണ് കേട്ടോ. ഒരാൾക്ക് 50 രൂപയാണ്. അപ്പോൾ ആ സമതാക്ക് ആ ടിക്കറ്റൊക്കെ ഒന്ന് എടുത്ത് കാണിച്ചു തന്നതാണ് എനിക്ക്. ഇനി ഞങ്ങൾ അതിന്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കട്ടെ. അടിപൊളിയാണ് കേട്ടോ. ഇതിന് അവിടെ കണ്ടതിനേക്കാളും കായ് മുതലാണ്. നമുക്ക് ഏത് മോഡൽ ഫോട്ടോസിനൊക്കെ അടിപൊളിയാണ് കേട്ടോ, വീഡിയോസൊക്കെ എടുക്കാൻ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് കണ്ട് ഇനി നമുക്കൊന്ന് അവിടെ ഒന്ന് കണ്ടു നോക്കട്ടെ.
ഇതിന്റെ ഇടയിൽ ഇവർ ഓരോ ഫോട്ടോസും എടുക്കുന്നുണ്ട് കേട്ടോ. സംഭവം അടിപൊളിയാണ്. കാണാൻ പൂതിയുള്ളവരൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ടാ. ഞങ്ങളും കുറേ കാലത്തൊരു സ്വപ്നമായിരുന്നു കോട്ടക്കുന്ന് കാണണം കാണണം എന്നുള്ളത്. അപ്പോൾ അതാണ്ട് ശരിയായി, ആസ്വദിച്ച് കണ്ട്. പെരുന്നാൾക്കൊക്കെ ആകുമ്പോൾ നമുക്കൊരു പ്രത്യേക ത്രില്ലാവില്ല ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോവാൻ. ഏത് ഡിസൈനിലും ഫോട്ടോ എടുക്കാണ്ട് കേട്ടോ. അതാണ് ആ ടിക്കറ്റിന് അത്രയും പൈസ ഒരാൾക്കും തോന്നുന്നു. ഞാൻ അവിടെ നിന്നൊക്കെ കുറച്ചൊക്കെ ഇങ്ങോട്ട് വന്നിട്ട് അതിന്റെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ഗൾഫിന്റെ ഒക്കെ ഒരു മോഡൽ ആണ് കേട്ടോ. ഒരു മരുഭൂമി പോലെയാണ് അതിന്റെ ഉള്ളിൽ. ഇനി അതിന്റെ ഉള്ളിലേക്കൊന്ന് കയറുന്നുണ്ട്. ഇവിടെ ഫുള്ള് മണലാണ് കേട്ടോ. നല്ല തരിയുള്ള പൂവിന്റെ മണൽ. ഗൾഫ് മോഡലാണെന്ന് പറഞ്ഞ് നമ്മൾ പോയിട്ടില്ല. പക്ഷെ നമ്മളിപ്പോൾ വീഡിയോസിലും ഇതിലൊക്കെ കാണുന്നുണ്ടല്ലോ, അതേക്കെ പോലെ തന്നെ ഒട്ടകങ്ങളും, രണ്ടൊട്ടകമാണ് കേട്ടോ ഉള്ളത്. പിന്നെ ഈത്തപ്പഴത്തിന്റെ മരങ്ങൾ. പിന്നെ അവിടെയും നമുക്ക് കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാം. ഞങ്ങൾ ഫോട്ടോസൊക്കെ കുറേ എടുത്തിക്കണ്. എവിടെയാണെങ്കിലും നമ്മളിങ്ങനെ ഒന്ന് പോയി കണ്ടാലേ നമുക്ക് അതിന്റെ ഒരു ഇത് വരുള്ളൂ. വന്നാൽ നമ്മൾ ഏതിൽ കയറിയാലും നമുക്ക് ടിക്കറ്റ് എടുത്താലും കായ് മുതലാണ് കേട്ടോ. അത്രയും കാണാണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് വന്ന് കണ്ടു നോക്കി. അപ്പോൾ ഞങ്ങൾ അതിന്റെ ഉള്ളിൽ നിന്ന് ഒന്ന് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടാ. ഫുള്ള് ചെടിത്തോട്ടങ്ങളാണ്, പല മോഡലുള്ള ചെടികളുണ്ട്.
കാളവണ്ടി കാള.
അതൊരു ക്രിസ്മസ് അപ്പൂപ്പനാണ് കേട്ടോ അതിന്റെ ഇടയിൽ. അപ്പോൾ ഇവിടെ വന്ന് നോക്കിയപ്പോൾ കാളവണ്ടി, പഴയകാല ഓർമ്മകളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. രണ്ട് കാളുണ്ട്. അപ്പം അതിന്മേലൊക്കെ നിന്നിട്ടൊക്കെ ഒരു ഫോട്ടോസ് എടുക്കുകയാണ്. നമ്മളെ പോലെ തന്നെ എല്ലാവരും ഫോട്ടോസും വീഡിയോസും എടുക്കുകയാണ്. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്താലേ നമുക്ക് കായ് മുതലാവുള്ളൂ കേട്ടോ. അപ്പോൾ അതിന്റെ ഉള്ളിലൊരു റേഷൻ കടയാണ്, പഴയകാല റേഷൻ കട. അപ്പോൾ ഷഹബാസിന് അതിന്റെ ഉള്ളിലൊന്ന് ഇരിക്കാനൊരു പൂതി. അപ്പോൾ മേശമേലൊക്കെ കയ്യച്ച് കസാരയിലൊക്കെ ഒന്ന് ഇരിക്കുകയാണ് ആൾ.
ഇനി രണ്ട് പഴയ പണിക്കാരാണ് അന്നത്തൊക്കെ. അപ്പോൾ അവർ കഥ പറഞ്ഞിരിക്കലും ചായയൊക്കെ കുടിക്കണ ഒരു പ്രതിമേനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഒരാളപ്പുറം നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു ചായക്കട എന്തോ ആണെന്ന് തോന്നുന്നു പഴയകാല. അപ്പം അതൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ ഇനി ഇങ്ങനെ ഇറങ്ങി പോവുകയാണ് കേട്ടോ. നമ്മൾ കയറിയ അതേ രൂപത്തിൽ തന്നെ നമുക്ക് അവിടുന്ന് തിരിച്ചു പോകാനുള്ള സ്ഥലങ്ങളും ഫുള്ളും കുറേ സ്ഥലമുണ്ട് കേട്ടോ. ഈ ചെടീന്റെ പല മോഡൽസ് ചെടികളും പല തരത്തിൽ വെച്ചതും ഒക്കെ ആയിട്ട്. എന്തായാലും കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് വരണം, മക്കളൊക്കെ കൂട്ടിയിട്ട്. എല്ലാവരും ഒരു ആഗ്രഹമല്ലേ, ഞങ്ങളത്രയും വലിയ ആഗ്രഹം. അപ്പം ഞങ്ങൾ അതിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയിട്ടാ. ഇറങ്ങിയപ്പോൾ നേരം ഇരുട്ടായിക്കണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ടേ നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.